ലീഗന്മാർ ജയിപ്പിച്ചു വിട്ട ഒരു പഞ്ചായത്ത് അംഗത്തിൻ്റെ സത്യപ്രതിജ്ഞ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ശിവനേ, അക്ഷരമൊന്നും മാറിപ്പോകാത്തത് വലിയ ഭാഗ്യമായി.
വിശ്വാസവും കൂറും പുലമ കൂലും കൂറും നിലനിർത്തുമെന്നും ഇന്ത്യൻ ഭരണ പരമാവധി കഴിവും
ഭരണഘടനയോട് നിർവ്യാജം കൂറു പുലർത്തുമെന്ന് പറയാൻ പരിശ്രമിച്ചതാണ്. എന്തൊക്കെ ആയി എന്ന് അവരവർ കേൾക്കുന്നവർ തന്നെ സ്വയം വിലയിരുത്തിക്കോളൂ, സ്വയം മനസ്സിലാക്കിക്കോളൂ. മുസ്ലിം ലീഗ് ജയിപ്പിച്ച കുറുവ പഞ്ചായത്തിലെ എട്ടാം നമ്പർ വാർഡ് മെമ്പറായ ഹംസ സാഹിബാണ് ഭരണഘടനയോട് നിർവ്യാജം കൂറ് പുലർത്തുന്നു എന്ന് പറയാൻ പോലും പറ്റാത്ത മെമ്പറായി മാറിയിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഇനി മുതൽ കുറുവ പഞ്ചായത്തിലെ എട്ടാം വാർഡുകാരെ നയിക്കാൻ പോകുന്ന അംഗമാണ്. ഇതൊക്കെയാണ് ലീഗ് സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന അണികൾ. എഴുത്തും വായനയും മസ്റ്റായിട്ട് അറിയാൻ പാടില്ല, എന്നാൽ മാത്രമേ ഞമ്മൻ്റെ പാർട്ടിയിൽ എന്തെങ്കിലും രാഷ്ട്രീയ സ്ഥാനം കിട്ടുള്ളൂ. മൂരി ബുദ്ധിയായിരിക്കണം, ആലോചിക്കാനുള്ള ശേഷി ഉണ്ടാകരുത്. എഴുത്തും വായനയും അറിയാമെങ്കിൽ എപ്പോഴെങ്കിലും ഇവ എഴുത്തും വായനയും വായിച്ച് വല്ലതും പഠിച്ചു കഴിഞ്ഞാൽ അന്ന് നമ്മുടെ പ്രസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് തെരഞ്ഞു പിടിച്ച് ഇത്തരം ആൾക്കാരെ കൊണ്ടുവന്ന് ജനപ്രതിനിധിയാക്കുന്നത്. കണ്ടില്ലേ? ഈ രീതിയിൽ നോക്കി വായിക്കാൻ അറിഞ്ഞൂടാത്ത ആൾ നാട്ടുകാരുടെ പ്രശ്നം എഴുതിക്കൊണ്ടുവന്നാൽ എങ്ങനെ വായിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കി. എന്തൊരു കഷ്ടമാണ്.
വിശ്വാസവും കൂറും പുലമ കൂലും കൂറും നിലനിർത്തുമെന്നും ഇന്ത്യൻ ഭരണ പരമാവധി കഴിവും
ആ കേട്ടുകൊണ്ടിരുന്ന ആൾക്കാരെ സമ്മതിക്കണം. ലീഗന്മാരെല്ലാം കൂടി കൈയടിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും സമാനമായിട്ടുള്ള മുദ്രാവാക്യം വിജയിച്ചപ്പോൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടി കേട്ടെ. അണ്ടിപോയ അണ്ണാനെ പോലെ യു ഡി എഫ് വിജയിച്ച് കോരിത്തരിപ്പിക്കുന്ന മുദ്രാവാക്യം ഇത്. ആ അണ്ണാനെന്ന ഭാഗത്ത് ലീഗ് നേതാക്കന്മാരുടെ പേരൊന്നും പറയാത്തത് ഭാഗ്യമായി എന്നിപ്പോൾ നാട്ടുകാർ ആശ്വസിക്കുകയാണ്. കാര്യം അതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കൂറ് എന്ന വാക്ക് പറയാൻ വേണ്ടി കിടന്ന് തപ്പിത്തടഞ്ഞ് മറ്റെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് നാട്ടുകാർ കേട്ടാൽ അശ്ലീലമാകുന്ന രീതിയിലേക്കുള്ളൊരു സത്യപ്രതിജ്ഞാ ചടങ്ങ് ലീഗ് നേതാക്കന്മാർ സംഘടിപ്പിച്ചു. ഇതൊക്കെയാണ് ഈ നാട്ടിലെ മൂരി ലീഗ്. എത്ര മാതൃകാപരമായ ജനപ്രതിനിധി. എഴുത്തും വായനയും അറിഞ്ഞുടങ്ങി എന്ത് പഠിക്കാൻ പോലും പരിശ്രമിക്കാതെ ഈ കിട്ടിയ പേപ്പർ ഒരു വട്ടമെങ്കിലും വായിച്ചാൽ പിന്നെ വായിക്കണ കാര്യം പറയുന്ന നമുക്കില്ലേ വേറെ പണി. അതറിയായിരുന്നെങ്കിൽ ആരായനെ. എന്തായാലും കുറുവ പഞ്ചായത്തിലെ എട്ടാം വാർഡ് നിവാസികൾക്ക് നല്ലൊരു ആശംസ നേരുകയാണ്. നിങ്ങൾക്കൊരു മികച്ച വാർഡ് മെമ്പറെ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ വരുമ്പോൾ നിങ്ങളൊന്ന് ഈ വാക്ക് റിപ്പീറ്റ് ചെയ്ത് പറയാനൊന്ന് പറയണം. അങ്ങനെയെങ്കിലും ഇതൊക്കെ ഇത് പഠിക്കട്ടെ എന്ന് ആലോചിച്ച് നമുക്ക് സമാധാനിക്കാം.
വിശ്വാസവും കൂറും പുലമ കൂലും കൂറും നിലനിർത്തുമെന്നും ഇന്ത്യൻ ഭരണ പരമാവധി കഴിവും.